ഹായ് ഫ്രണ്ട്സ്, ഓണം തന്നെ വീട്ടിലെ സദ്യക്ക് കടലപ്രഥമനായിരുന്നു കേട്ടോ. പക്ഷേ കടലപ്രഥമനൊന്നും ഉണ്ടാക്കാനായിട്ട് ഇന്ന് ആർക്കും ഒന്നും പറഞ്ഞു തരേണ്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞു കുട്ടികൾക്ക് വരെ അറിയാമെന്നുള്ള കാര്യമാണ്. പക്ഷേ ഞങ്ങളുടെ കടലപ്രഥമനൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാ വർഷവും തന്നെ ഞാൻ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ ഏതെങ്കിലുമൊക്കെ സാധനങ്ങൾ മറക്കുന്നതാണ്. ഇപ്രാവശ്യം പായസത്തിന്റെ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചപ്പോഴത്തേക്കും ഒരു പ്രധാനപ്പെട്ട സാധനം കാണാനില്ല, വേറൊന്നുമല്ല, ചവ്വരി. അപ്പോൾ അമ്മ എന്നെ ഒന്ന് നോക്കി. കാരണം പണ്ടേ എനിക്കുള്ള കുഴപ്പമാണ്, എന്നെ സാധനം വാങ്ങിക്കാൻ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ഓരോന്നും പറഞ്ഞ് ഞാൻ മറന്നിട്ട് വരും. അപ്പോൾ അമ്മയ്ക്കറിയാം എന്നെ തല്ലിയിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന്. അമ്മ പിന്നെ അമ്മ പറഞ്ഞു, ആ നീ വിഷമിക്കണ്ട, കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു കാര്യം ഇട്ട് നമുക്കതങ്ങ് സെറ്റാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ട് അമ്മ ഇടുന്ന സാധനം കണ്ടപ്പോഴാണ് ഞാൻ അന്തം വിട്ടുപോയി. കാരണം വേറൊന്നുമല്ല, അരിപ്പൊടി കുറച്ചേ ഇട്ടോളൂ കേട്ടോ, വളരെ കുറച്ച് മാത്രമേ ഇട്ടോളൂ എങ്കിലും പക്ഷേ നല്ല ടേസ്റ്റുള്ള പായസമായിരുന്നു. നമ്മുടെ അല്ലെങ്കിൽ നമ്മൾ അമ്മമാരൊക്കെ വെക്കുന്ന പായസമായാലും അല്ലെങ്കിൽ എന്ത് തന്നെ ആയാലും നമുക്കൊരു പ്രത്യേകതരം ടേസ്റ്റാണ്. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമുക്ക് പണ്ടേ മടിയുള്ള കൂട്ടത്തിലാണ് ഇങ്ങനെ ഓരോന്ന് ജോലിയൊക്കെ ചെയ്യാനായിട്ട്. പക്ഷേ അമ്മമാർ ഉണ്ടാക്കി തരുമ്പോഴത്തേക്കും നമുക്കതൊരു പ്രത്യേക രുചിയായിട്ട് തോന്നും.